വില കുറഞ്ഞ ഒരു വീട് വന്നിട്ടുണ്ടാ, അതും ടാർ റോഡ് ഫ്രണ്ടേജിൽ. ഇപ്പോൾ ആ വില കുറഞ്ഞ വീട് വന്നിട്ട് എനിക്ക് തോന്നുന്നത് രണ്ടാഴ്ചയായിട്ട് എന്നുണ്ട്. രണ്ടാഴ്ച മുമ്പാണ് ഇതേവിടെ തന്നെ ഒരു വില കുറഞ്ഞ വീട് വന്നത്. ഇത് സ്വന്തം ആവശ്യത്തിന് നിർമ്മിച്ച വീടാണ്. 4 അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് ഉള്ളത്. 4 ബെഡ്റൂമുള്ള 4 അറ്റാച്ച്ഡ്. ഇവർ ചെന്നൈയിൽ സെറ്റിൽഡായി. അപ്പോൾ അത് കാരണമാണ് ഈ വീട് കൊടുക്കണം. ഇപ്പം കണ്ടോ മഴ കണ്ട, ഇതിപ്പോൾ ആൾ താമസമൊന്നും ഇല്ലാണ്ടേ മഴയും വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ കിടക്കണം. കാരണം താമസമൊക്കെ ഉണ്ടെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഒന്ന് പെയിൻ്റ് അടിക്കാണ്ടല്ല. കാരണം മതിലുമ്മേലും പുറത്തൊക്കെ അഴുക്കായിട്ടുണ്ട്. കാരണം ഇത് ഉപയോഗിക്കാണ്ട് കിടക്കണ അറിയും. മുറ്റത്തൊരു 3 വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. കാർ പോർച്ച് കൂടാണ്ട് നമുക്ക് 2.5 വണ്ടിയും പാർക്ക് ചെയ്യാം. സിറ്റ് ഔട്ടൊക്കെ ഗ്രാനൈറ്റാണ് ഇട്ടേക്കണം. വാതിലൊക്കെ 2 പാളി വാതിലും നല്ല സ്പേസ് ഉണ്ട്. കാരണം 2100 square feet ഉണ്ട് വീട്. അപ്പം എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതാണ് ലിവിങ് ഏരിയ വന്നത്. ലിവിങ് ഏരിയ ഡൈനിങ് ഏരിയ ഒക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു കർട്ടനും കൂടിയും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത്തിരിയും കൂടി ഗ്രാൻഡായി. ഇത് ഡൈനിങ് ഏരിയ ആണ് തന്നെ. ഇവിടെ ഒരു വാഷ് കൗണ്ടർ സെറ്റ്. ഇതെനിക്ക് തോന്നുന്നത് ഇത് പഴയൊരു മോഡലാണ്. ഇതൊന്ന് മാറ്റിയിട്ട് ന്യൂ മോഡൽ കബോർഡുള്ള ടൈപ്പ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഇത്തിരി കൂടി ലുക്കായി. വീടിന് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഒന്ന് പെയിൻ്റ് അടിക്കണം, ചില്ലറ മെയിൻ്റനൻസ്. അത് പുറത്താണുള്ളത്, അകത്തൊന്നുമില്ല കേട്ടോ. അകം കംപ്ലീറ്റ് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇത് കിച്ചണൊക്കെ നല്ല വലിപ്പമുള്ള കിച്ചണാണ് കേട്ടോ. ഇത് കണ്ട കബോർഡൊക്കെ കംപ്ലീറ്റ് തടിയാണ്. കാരണം സ്വന്തം ആവശ്യത്തിന് പണിയുമ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ടാവുമല്ലോ. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും പക്കയാണ്. നിങ്ങൾ കണ്ടോ റൂമും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. വീട് വേറെ ഒരു അപാകത കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് ആൻഡ് ക്ലീനാണ് വീട്. ഞാൻ തന്നെ പോയി വീഡിയോ എടുത്തത്. അതുപോലെ തന്നെ എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ്, ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്, വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, റിപ്ലൈ ഇട്ടോളാം. കാരണം ഡ്രൈവിങ്ങിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഫോൺ എടുക്കാൻ പറ്റില്ലേ. ഇതേ ഫസ്റ്റ് ബെഡ്റൂം, അതിൻ്റെ ബാത്റൂം. എല്ലാ ബെഡ്റൂമും ആവശ്യത്തിന് വലിപ്പമുള്ള ബെഡ്റൂമാണ് കേട്ടോ, ഒന്നും ചെറുതൊന്നുമല്ല. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. താഴത്തെ നിലയിൽ 2 അറ്റാച്ച്ഡ് ബെഡ്റൂമാണുള്ളത്. റൂമിനൊക്കെ നല്ല വലിപ്പമുള്ള റൂമാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ 2100 square feet ഉണ്ട്. കാരണം നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് പണിതേക്കണ വീട്. അതിൻ്റെ ബാത്റൂം നിങ്ങൾക്ക് വേണമെങ്കിൽ ബാത്റൂമൊക്കെ മോഡേൺ ആക്കാട്ടോ. കാരണം ബാത്റൂമൊക്കെ മോഡേൺ ആക്കണതിന് വലിയ ചിലവൊന്നുമില്ല. ഇതൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ച്, കാരണം വീട് കാണാൻ നല്ല ലുക്കാണ്, നല്ല സ്ട്രോങ് ആയിട്ട് പണിതേക്കണേണ്. ഇനി സ്റ്റെയർ കേസ് കയറി മുകളിലോട്ടല്ല നമുക്ക് കണ്ടോ. ഹാൻഡ് റെയിലൊക്കെ കണ്ടില്ലേ, ഇപ്പോഴും നല്ല പക്കയായിട്ടിരിക്കണ.
നീറ്റ് ഇതിനകത്ത് താമസിക്കണം എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. കാരണം ഇവർ അവിടെയുണ്ട്, ഇവിടെ താമസിക്കാൻ ആരുമില്ല. അപ്പോൾ ഇവരത് കൊടുത്തു കളയെന്ന് വെച്ച് വാടകയ്ക്കൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവരെ സൂക്ഷിക്കണോട്ട് സൂക്ഷിച്ചില്ലെങ്കിലാന്നുള്ളൊരു പേടി കാരണമാണ്. സ്വന്തമായിട്ട് വാങ്ങിക്കുമ്പോൾ എന്ന് വെച്ചാൽ അവർ ഇത്രയും നാൾ ആഗ്രഹിച്ച് പണിതൊരു വീടല്ലേ, അപ്പോൾ ആരും സൂക്ഷിക്കാണ്ടൊക്കെ ഇടുമ്പോൾ ഒരു വിഷമം ഉണ്ടാവുമല്ലോ. അതേസമയം ആരെങ്കിലും വാങ്ങിക്കണമെങ്കിൽ അവർ വാങ്ങിച്ചേക്കണ വീടായതുകൊണ്ട് അവർ സ്വന്തമായിട്ടുള്ള സ്വന്തം വീടായതുകൊണ്ട് നല്ലോണം സൂക്ഷിക്കും എന്നുള്ളൊരു വിശ്വാസം. അപ്പോൾ ആ ഒരു ഇതിലാണ് അവർ കൊടുക്കണത്. കണ്ടോ, മൂന്നാമത്തെ ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ ഫസ്റ്റ് ബെഡ്റൂം വേണ്ട. ഇതിനാണെങ്കിൽ നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാത്റൂം, അത് കൂടാണ്ട് ചെറിയൊരു ഏരിയ വേറെ ഉണ്ട്. ഇതിൻ്റെ ബാത്റൂം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ക്ലോസറ്റും കാര്യങ്ങളൊക്കെ മാറ്റി പൈപ്പ് സെറ്റൊക്കെ മാറ്റി വേണമെങ്കിൽ പുതിയ മോഡലാക്കാം. കാരണം അതിനൊന്നും വലിയ ചിലവൊന്നും വരില്ല. ഞാൻ കണ്ടത് ഇവിടെ ഒരു വേറെ റൂമിന് സെപ്പറേറ്റ് ഒരു ഏരിയ ഉണ്ട് ഇവിടെ. അതെന്തിനാണെന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. അതായത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം, വാങ്ങിക്കണവർക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് നാലാമത്തെ ബെഡ്റൂം. ബെഡ്റൂമിൻ്റെയൊക്കെ വലിപ്പം നിങ്ങൾ നോക്കിക്കോട്ടെ. ബെഡ്റൂം എല്ലാം 4 ബെഡ്റൂമുണ്ട്, 4 നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഈ വീടിൻ്റെ ലൊക്കേഷൻ നമ്മുടെ എടപ്പള്ളിക്കടുത്ത് കൂനമ്മാവുണ്ട്. കൂനമ്മാവ് പെട്രോൾ പമ്പിൻ്റെ അവിടെ നിന്ന് നേരെ സ്ട്രൈറ്റ് ചെല്ലുമ്പോഴാണ് ഈ വീട്. അതായത് ഹൈവേ എന്നൊരു 600-700 മീറ്ററേ ഉണ്ടാവുള്ളൂ. നല്ല ഗ്രാൻഡായിട്ട് നിർമ്മിച്ചേക്കണൊരു വീട് ഉണ്ട്. എല്ലാം നല്ല രീതിക്കാണ് എല്ലാം ഫിനിഷ് ചെയ്തേക്കുന്നത്. ഇത് ഓപ്പൺ ടെറസാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് മെയിൻ്റനൻസ് വർക്ക് ഉണ്ടെന്ന്. മെയിൻ്റനൻസ് പറഞ്ഞാൽ പെയിൻറ്റിങ് ആണ്. ഈ വാട്ടർ പമ്പ് ഉപയോഗിച്ച് ഇവിടേക്ക് ഒന്ന് കഴുകി ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച് തരണമെങ്കിൽ പക്കയായി. ഇവിടെ നിങ്ങൾക്ക് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അതേ പൈപ്പ്, ഇവിടെ കറണ്ടിൻ്റെ കണക്ഷൻ, പവർ പ്ലഗും കൊടുത്തിട്ടുണ്ട്. വേസ്റ്റ് വാട്ടർ പോകാൻ അവിടെ പൈപ്പ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വാഷിംഗ് മെഷീനൊക്കെ അവിടെ ഉപയോഗിക്കാറുണ്ട്. അവിടെ ഇത്തിരി ഡ്രസ്സ് വർക്കും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തുണിയൊക്കെ അവിടെ ഉണക്കിടാം മഴയത്തും. അപ്പോൾ വേറെ ഇതൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ വെയിലുള്ളപ്പോൾ മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതിനൊരു ബാൽക്കണി ഉണ്ട്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ബാൽക്കണി വരുന്നത്. ബാൽക്കണിയും ആവശ്യത്തിന് നമുക്ക് വൈകിട്ടൊക്കെ ഇരുന്ന് വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കാൻ പറ്റിയൊരു സെറ്റപ്പാണ്. കണ്ടോ, ഇവിടെ അത്യാവശ്യം കാറ്റൊക്കെ കിട്ടും. കണ്ടോ, ആവശ്യത്തിന് കണ്ടോ, നല്ലൊരു ഏരിയയാണ്. അത് പാടമൊന്നും അല്ല കേട്ടത്. അവിടെ തെങ്ങും കാര്യങ്ങളൊക്കെ കൃഷിയാണ്. കണ്ടോ, നല്ല രീതിക്ക് ഫിനിഷ് ചെയ്തേക്കണ ഒരു വീട്. നിങ്ങൾ നേരിട്ട് വന്ന് കാണണം. നേരിട്ട് വന്ന് കാണുമ്പോഴാണ് ഈ വീടിൻ്റെ എന്താ പറഞ്ഞാൽ ചുറ്റുപാടും കാര്യങ്ങളും എല്ലാവരും മനസ്സിലാവുള്ളൂ. ഒരു ശല്യമില്ലാത്ത ഏരിയ. നമ്മൾ ഈ റോഡിലൂടെ കയറുമ്പോൾ തന്നെ വലിയൊരു വില്ല പ്രൊജക്റ്റാണ്. അത് കഴിഞ്ഞ് നേരെ മുന്നോട്ട് വരുമ്പോഴാണ് ഈ വീട് കണ്ടത്. തൊട്ടടുത്തൊക്കെ എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ വീടുകളാണ്.
എല്ലാം കണ്ടോ, ബാക്കിലും സൈഡിലും എല്ലായിടത്തും വീടുകളുണ്ട്. ഇതിൻ്റെ കൂട്ടന്നെ വലിയ വീടുകൾ മുകളിലോട്ട് നമുക്ക് കയറാൻ വേണ്ടി ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് മുകളിൽ ഡ്രസ്സ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. വീടിൻ്റെ ഒരു ഓവറോൾ ലുക്ക് നോക്കിക്കോ. മൊത്തത്തിൽ ഈ വീട് കാണാൻ വേണ്ടി നല്ല ഭംഗിയാണ്. ഇവിടെ രണ്ട് ഈ കാർ പോർച്ചിൽ ഒരു വലിയ കാറ് പാർക്ക് ചെയ്യുക, അല്ലാണ്ട് ഫ്രണ്ടിൽ വേണമെങ്കിൽ രണ്ട് വണ്ടി പാർക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് വണ്ടി നിങ്ങൾക്കുള്ളതുപോലെ ഉപയോഗിക്കുക. രണ്ട് പാളി വാതിൽ കാര്യങ്ങൾ ഉണ്ട്. അത്യാവശ്യം എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ ഉണ്ട്. ഫർണിച്ചറും കൊണ്ടുവരണം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഇവിടെ ഈ ഗ്ലാസ്സൊക്കെ ഒന്ന് മാറാനുണ്ട്. കുറച്ച് പണി എന്തായാലും ഇതിൻ്റെ ഇവിടെ ഉണ്ട്. ഒരു അതൊക്കെ വളരെ നിസ്സാര പൈസക്ക് നമുക്ക് ചെയ്യാവുന്ന പണികളേ ഇവിടെ ഉള്ളൂ. പെയിൻറ്റിങ് മസ്റ്റായിട്ട് ചെയ്യണം. കാരണം മതിലും കാര്യങ്ങളൊക്കെ ഈ മഴയും ഇതൊക്കെ പെയ്തിട്ട് മഴയും വെയിലൊക്കെ കൊണ്ടിട്ട് പായൽ പിടിച്ചിട്ടുണ്ട്. കാരണം ഇവരിവിടെ താമസമില്ല, അവർ ഓൾറെഡി ചെന്നൈയിൽ സെറ്റിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവരവിടെ കൊണ്ട് ഇതിവിടെ നോക്കാനൊന്നും ആരുമില്ല. നോക്കാൻ ആളില്ലാത്ത കാരണമാണ് ഈ വീട് ഇങ്ങനെ കിടക്കണത്. പക്ഷേ അകമൊക്കെ കണ്ടില്ലേ, വീടിൻ്റെ അകവും ഉൾഭാഗം എന്ന് വെച്ചാൽ കംപ്ലീറ്റ് നീറ്റ് ആൻഡ് ക്ലീനാണ്. ഒരു ഇതുമില്ലാണ്ട് എല്ലാ ഭാഗവും പക്കാ ഫിനിഷായി കിടക്കണതാണ്. ഇതിൻ്റെ ആകപ്പാടെ ഡബിൾ കളറൊക്കെ അടിച്ചിട്ടേ നല്ല രീതിക്ക് സൂക്ഷിച്ചിരിക്കുന്ന വീടാണ്. പക്ഷേ അവരവിടെയും ഈ വീട് ഇവിടെയുമായി പോയതുകൊണ്ട് അവരപ്പോൾ കൊടുത്തു കളയാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇത് വാങ്ങണവർക്ക് എന്തായാലും നഷ്ടമൊന്നും ഉണ്ടാവില്ല. കാരണം ഇതുകൊണ്ട് ഇത് ശരിക്കും ഒന്ന് മെയിൻ്റനൻസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ, മെയിൻ്റനൻസ് ഞാൻ പറഞ്ഞ ചെറിയ ചെറിയ മൈന്യൂട്ട് കാര്യങ്ങളാണ്, വലിയ വർക്കും കാര്യങ്ങളൊന്നുമില്ല. കാരണം ഒന്ന് പെയിൻ്റ് അടിക്കുക, പിന്നെ കുറച്ച് ആ ഗ്ലാസ് മാറ്റുക, അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് പരിപാടികൾ. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ ക്ലോസറ്റും കാര്യങ്ങളെല്ലാവരും മാറ്റാം. കാരണം ഇപ്പോൾ പഴയത് ഉപയോഗിക്കേണ്ട പുതിയതാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് അത് മാറ്റി പുതിയതാക്കാം. കണ്ടോ, വാട്ടർ പ്യൂരിഫയറൊക്കെ ഇരിക്കണ്ട. അപ്പോൾ വെള്ളവും കാര്യങ്ങളെല്ലാവരും പക്കയാണ്. വെള്ളമൊക്കെ നല്ല ശുദ്ധീകരിച്ച് ടാങ്കിൽ കയറി വരും. ഇതൊക്കെയാണ് അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങൾ. എന്നാൽ നേരെ ചെന്ന് കയറേണ്ടത് മെയിൻ ഹൈവേയിലോട്ടാണ്. ഈ ലെഫ്റ്റ് ഒരു 200 മീറ്റർ ചെന്ന് കയറണമെങ്കിൽ ബസ് റൂട്ടാണ്. നേരെ 200 നേരെ ചെല്ലുമ്പോൾ ചെന്ന് കയറി 200 മീറ്റർ ഉണ്ടാവില്ല, ചെല്ലുമ്പോൾ തന്നെ ബസ് സ്റ്റോപ്പാണ്. നേരെ ഫ്രണ്ട് ചെന്ന് കഴിഞ്ഞാൽ മെയിൻ ഹൈവേ 6 വരിപ്പാത, അത്രേ ഉള്ളൂ.